എന്നാൽ ഈ കാൻകൂൺ എന്ന് പറയുന്ന ഒറ്റ പട്ടണത്തിൽ മാത്രം മുപ്പത്തയ്യായിരം ഹോട്ടൽ മുറികളുണ്ട്. അതിൽ മിക്കവാറും എണ്ണം ഒരു ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ നിലവാരമുള്ളതാണ്. അപ്പോൾ അത്രയേറെ ടൂറിസത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ഒരുങ്ങി ഡിസൈൻ ചെയ്ത അതിഗംഭീരമായൊരു നഗരത്തിലാണ് നമ്മളിപ്പോൾ. കാൻകൂണിലെ കാലിപ്സോ ഹോട്ടലിൽ നിന്ന് ഞാൻ ഏതാണ്ടൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും താഴേക്ക് ഇറങ്ങി. ഒരു പതിനൊന്നരയ്ക്ക് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഹോട്ടലിൽ വന്നത്. ഇനി എനിക്ക് ഈ കാൻകൂണിനെ എക്സ്പ്ലോർ ചെയ്യണം. ഉച്ചയാകുന്നേ ഉള്ളൂ. ഞാൻ തെരുവിലേക്ക് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കാൻകൂൺ എന്ന് പറയുന്നത് ഒരു മണലിൻ്റെ ഒരു തിട്ടയാണ്. ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള കടലിലേക്ക് ഇറങ്ങിയ അതിഗംഭീരമായ ഒരു ലഗൂൺ സൃഷ്ടിച്ചിരിക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് ഇളം നീല പളുങ്ക് ജലമുള്ള ആ കരീബിയൻ കടൽ, അതിമനോഹരമായ കടൽ. അതിൽ പഞ്ചസാര മണലിൻ്റെ ഒരു വലിയ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ളൊരു തിട്ട. ഈ തിട്ടയിൽ മുഴുവൻ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, മാളുകൾ, എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററുകൾ, അമ്യൂസ്മെൻറ്റ് സെൻറ്ററുകൾ, ക്രൂയിസ് സെൻറ്ററുകൾ, അണ്ടർ വാട്ടർ ഡൈവിങ്ങിനുള്ള സ്ഥലങ്ങൾ, പാരാസൈലിങ്, നിരവധി എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്ന പതിനായിരങ്ങൾ വന്നു ചേരുന്ന ഒരു നഗരം. അപ്പം ഇതിൻ്റെ നടുക്കൂടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്, നാല് വരിയുള്ള പാത, രണ്ട് വരി അങ്ങോട്ടും രണ്ട് വരി ഇങ്ങോട്ടും. ഈ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി നമുക്ക് നടക്കാം. ഈ സ്ട്രീറ്റിൻ്റെ ഓരങ്ങളൊക്കെ ഒരു റിസോർട്ടിനകം പോലെ തന്നെയാണ്. ഈ എൻ്റയർ ഏരിയയും ഒരു റിസോർട്ട് തന്നെയാണെന്ന് നമുക്ക് തോന്നും. മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു, പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു, അത് നനയ്ക്കാൻ ജീവനക്കാരുണ്ട്, വെട്ടിയൊരുക്കിയിട്ടിരിക്കുന്ന പുൽമേടുകൾ, പൂച്ചെടികൾ, തെങ്ങിൻ തൈകൾ, തെങ്ങ് വളർച്ചയെത്തിയ തെങ്ങുകൾ, മനോഹരമായ ഉദ്യാനങ്ങളൊക്കെയാണ്. ഈ തണൽ പറ്റി നമുക്കിങ്ങനെ